അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം മക്കളെ, ഇന്ന് നമ്മുടെ ലാസ്റ്റത്തെ നോമ്പാണ് കേട്ടോ. നാളെ നമ്മൾക്ക് പെരുന്നാളാണ്. അപ്പം നല്ല ബീഫ് കിട്ടിയിട്ടുണ്ട്, പോത്തിറച്ചിട്ടോ. ഇത് മോര് കൂട്ടാൻ വെക്കാനാണ് കേട്ടോ. നമ്മുടെ സ്ഥിരം കൂട്ടാനാണ് മോര് കൂട്ടാൻ കേട്ടോ. അത് വെക്കണം. പിന്നെ നോമ്പറക്കുമ്പത്തിനുള്ള ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണിത് കേട്ടോ. ഇതൊക്കെ കട്ട്ലേറ്റ് എല്ലാതും ഉണ്ടാക്കണം. തേങ്ങ ചിരകിയത്, ഉള്ളി നന്നാക്കിയത് എല്ലാതും പാത്രത്തിലുണ്ട് കേട്ടോ. അതൊക്കെ അങ്ങനെ നന്നാക്കി വെച്ചാൽ പിന്നെ എളുപ്പമാവൂല വെച്ചിട്ടാണ്. പിന്നെ നമുക്ക് ചക്കുപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ചക്ക നന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഴുകയാണ് കേട്ടോ. സൂപ്പർ ചക്ക കേട്ടോ, നല്ല ചക്കയാണ്. അത് കഴിഞ്ഞ് മോര് കൂട്ടാൻ്റെ കഷ്ണങ്ങളൊക്കെ നുറുക്കി അതൊക്കെ കഴുകിയിട്ട് ചട്ടിയിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ മോര് കൂട്ടാൻ അടുപ്പത്തായിട്ടുണ്ട് കേട്ടോ. എല്ലാ കഷ്ണങ്ങളും വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിൽ ഇപ്പം എന്താ ഓർമ്മ കിട്ടണില്ലല്ലോ. അങ്ങനെ മോര് കൂട്ടാൻ്റെ കഷ്ണങ്ങൾ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുക്കറിൽ നമ്മുടെ ചക്ക പെട്ടെന്നൊക്കെ ഒരു മറവിണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ മോര് കൂട്ടാനൊക്കെയുള്ള തേങ്ങ അതൊക്കെ ഞാൻ മുമ്പേ അരച്ചതാണ്, അതിൻ്റെ മുമ്പേ കാണിച്ചത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ റസ്ക് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊരു മറവിണ്ടേ, ഇടയ്ക്ക് എന്താ ഞാൻ ഇടയ്ക്കൊരു സ്വഭാവമുണ്ട്, എന്താ ഇപ്പം എടുക്കാൻ പോയി എന്ന് ആലോചിച്ചിട്ട് പിന്നെ അവിടെ ചെന്നിട്ട് നോക്കിയിട്ട് എന്താന്ന് അവിടെ ചെന്ന് അറിയില്ല. അപ്പോൾ വീണ്ടും റിട്ടേൺ ഇങ്ങോട്ട് തന്നെ വന്നിട്ട് ഇവിടെ വന്നിട്ട് നോക്കും എന്താന്നുള്ളത്. എന്നിട്ടാണ് പിന്നെ മനസ്സിലാക്കുക കേട്ടോ ഓരോ മറവികളെ. ഇപ്പം നമ്മുടെ ബീഫ് അടുപ്പത്ത് വെക്കാൻ പോവുകയാണ് കേട്ടോ. മോര് കൂട്ട കഷ്ണങ്ങളൊക്കെ ഏകദേശം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചക്കപ്പേരി സെറ്റായിട്ടുണ്ട് കേട്ടോ. ചക്കപ്പേരി ഉള്ളിയും മുളകും കുത്തിയിട്ടിട്ട് തൂമിച്ചിക്കാം കേട്ടോ. പിന്നെ കട്ട്ലേറ്റിക്കുള്ള ഉരുളങ്കിഴങ്ങാണ് ഇത്. നമ്മുടെ സ്ഥിരം പനപ്പൊടി കലക്കിയതാണ് കേട്ടോ. പനപ്പൊടി ഇന്നത്തേനാൽ അവസാനിച്ചു കേട്ടോ, ലാസ്റ്റാണത്. ഇത് നമ്മളെ ഇറച്ചി വെക്കാനുള്ള സബോള ഇതൊക്കെ വെട്ടി കൂട്ടിയിട്ടാക്കാണ്. അടുക്കളയൊക്കെ ആ കലങ്കോലായിട്ടൊക്കെ എടുക്കുന്നത്. പുതിയ ചട്ടിയാണ് കേട്ടോ. അപ്പോൾ പുതിയ ചട്ടിയിലാണ് ഇന്ന് ഇറച്ചി റോസ്റ്റാക്കണത് കേട്ടോ. കുക്കറിൽ വേവിച്ചെടുത്തിട്ട് ചട്ടിയിൽ ആണ് റോസ്റ്റാക്കാൻ പോണത് കേട്ടോ. എത്ര പെട്ടെന്നാലേ നോമ്പ് കഴിഞ്ഞത്. വന്നതും പോയതും അറിഞ്ഞില്ല അല്ലേ. ചൂടായിട്ടും ഇതായിട്ടും അങ്ങനെയൊക്കെ കഴിഞ്ഞു പോയി. നൂൽപുട്ടുണ്ടാക്കണം കേട്ടോ. കുറച്ച് നൂൽപുട്ട്, തോനൊന്നും ഉണ്ടാക്കണില്ല, കുറച്ച് ഉണ്ടാക്കണുണ്ട്. ഇനി പത്തായും കുത്തായൊന്നും വേണ്ടല്ലോ. പിന്നെ കട്ട്ലേറ്റിക്കുള്ള സാധനമാണ് അതൊക്കെ. അപ്പം നൂൽപുട്ട് ഞാൻ വെന്തോ നോക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇറച്ചി ഞാൻ ആദ്യം തുറന്നതാണ്. കട്ട്ലേറ്റിക്ക് ഇതൊന്ന് കുറച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ വേവിച്ചിട്ടെടുത്തു. നല്ല വെന്തിട്ടില്ല കേട്ടോ ഇറച്ചി. അപ്പോൾ കട്ട്ലേറ്റൊക്കെയുള്ള കഷ്ണങ്ങൾ ആദ്യം എടുത്തിട്ട് പിന്നെ വീണ്ടും ഞാൻ കുക്കറിൽ ഒരു 2 വിസിലും കൂടി വരുത്തിച്ചു കേട്ടോ. പിന്നെ ഉള്ളി അങ്ങനെ വഴറ്റി കഴിഞ്ഞാൽ കട്ട്ലേറ്റിക്കുള്ളത് കൊടുക്കാമല്ലോ. അപ്പോൾ ആദ്യത്തെ ഇറച്ചിനെ ഞാൻ മിക്സിയിൽ കറക്കിയെടുത്തിട്ടുണ്ട്. ഉരുളങ്കിഴങ്ങ് വേവിച്ചിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ ഇറച്ചി വിസിൽ വന്ന് നോക്കുമ്പോൾ ഉള്ളി ഇതൊക്കെ വഴറ്റിയിട്ട് ചട്ടിയിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ കട്ട്ലേറ്റിക്കുള്ളതും ഒക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഐറ്റംസുകളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലാസ്റ്റത്തെ നോമ്പ് തുറയാണ് ഈ കൊല്ലത്തെ. ഇന്ന് നാളെ നമുക്ക് പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസുകൾ കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. മോരുകൂട്ടാൻ എങ്ങനെയുണ്ട് മക്കളെ പറയൂ. ആർക്കൊക്കെ മോരുകൂട്ടാൻ ഇഷ്ടമുള്ളവർ വെച്ചെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ നോമ്പ് തുറക്കാതിരിക്കാനായിട്ട് ഒന്ന് ഫ്രൂട്ട്സ് സാധനങ്ങൾ അധികമൊന്നുമില്ല. തണ്ണിമത്തം ജ്യൂസ് അടിച്ചതുണ്ട്, മാങ്ങ മുളക് ഇട്ടുണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്, ബിസ്ക്കറ്റ് മിന്നു തിന്നാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ നോപ്പലാക്കാക്ക് നൂൽപുട്ട് വേണ്ടക്ക് പൊറാട്ട മതി എന്ന് പറഞ്ഞിട്ട് പൊറാട്ട മേടിച്ചു കൊടുത്തിട്ട് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഈദ് മുബാറക്ക് കേട്ടോ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ വരാം.